നമസ്കാരം. നിലമ്പൂർ തന്നെയാണല്ലോ നമ്മുടെ പ്രധാന വാർത്ത. നിലമ്പൂർ എന്നാൽ അൻവർ തന്നെയാണല്ലോ അവിടുത്തെ താരം. അൻവർ നിലമ്പൂരിൻ്റെ നായകനായിരുന്ന കാലമുണ്ട്. അദ്ദേഹം ഇക്കഴിഞ്ഞ ജനുവരിയിൽ രാജിവെച്ചപ്പോഴാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അതുകൊണ്ട് നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അൻവറിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് തന്നെയാണ് അർത്ഥം. ഏറ്റവും ഒടുവിലത്തെ അൻവറിൻ്റെ നീക്കങ്ങളാണ്, അൻവറിൻ്റെ വാക്കുകളാണ്, അൻവറിൻ്റെ കളികളാണ്, അൻവറിൻ്റെ തന്ത്രങ്ങളാണ്, കുതന്ത്രങ്ങളാണ്, അൻവറിൻ്റെ തള്ളുകളാണ്, അൻവറിൻ്റെ പൊള്ളുകളാണ് നിലമ്പൂരിൻ്റെ വാർത്ത. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എന്നും അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ അൻവറിൻ്റെ കാര്യം ഒരു തീരുമാനമാകൂ എന്ന തീരുമാനത്തിലാണ് നാട്ടുകാരും. ഏറ്റവും ഒടുവിലത്തെ അൻവറിൻ്റെ വർത്തമാനം ഈ ഇസ്ലാം കാര്യം പോലെ 5 കാര്യങ്ങളാണ് അൻവർ ഏറ്റവും ഒടുവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, പ്രതീക്ഷാ നിർഭരമാണ് അദ്ദേഹം. എന്ന് വന്നാലും ഇലക്ഷന് മുമ്പ് ഞാൻ UDFിലെ മുന്നണി, UDF മുന്നണിയിൽ കയറിയിരിക്കും. എന്ന് വെച്ചാൽ UDF മുന്നണി എന്നെ സ്വീകരിക്കും. ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു അദ്ദേഹത്തിന്. നേരത്തെ നടത്തി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന പ്രസ്താവന അദ്ദേഹം അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയിരിക്കുന്നു. UDFിൽ ഞാൻ കയറുക എന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, UDFിനെ ജയിപ്പിക്കുക എന്നതാണ്. UDF ജയിക്കണമെങ്കിൽ അവിടെ VS Joy എന്ന DCC president തന്നെ സ്ഥാനാർത്ഥിയാകണം. എന്നിട്ട് ജോയിയുടെ മഹത്വവും പാടി ആണ് അൻവർ ഇക്കാലം വരെ നടന്നിരുന്നത്. ആ പ്രസ്താവന വിഴുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. UDFിൻ്റെ സ്ഥാനാർത്ഥി ആരായിരുന്നാലും ജയിക്കും, ആരായിരുന്നാലും ഞാൻ പിന്തുണക്കും. ഒന്ന്. രണ്ട്, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ മുന്നണിയിൽ വരും. തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം മുന്നണിയിൽ വരുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതിനുവേണ്ടി തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ KPCC ഓഫീസിലേക്ക് വിളിപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ആ യോഗം പിന്നീട് മാറ്റിവെച്ചു, അദ്ദേഹത്തെ വിളിച്ചില്ല. അതെന്തിനു വേണ്ടിയായിരുന്നു? അദ്ദേഹത്തിൻ്റെ ആവശ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃണമൂൽ കോൺഗ്രസിനെ, TMCയെ കേരളത്തിലെ UDFിൻ്റെ ഘടകകക്ഷിയാക്കി എടുക്കണം. അതായിരുന്നു ആ ഒടുവിലത്തെ ഡിമാൻഡ്. അത് മിക്കവാറും അംഗീകരിക്കപ്പെടില്ല എന്ന് ഉറപ്പായി. കാരണം AICC തന്നെ അതിനെതിരാണ്. കാരണം തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ ഒട്ടും ആരോഗ്യകരമായ ബന്ധമല്ല, പണ്ടുമല്ല ഇപ്പോഴുമല്ല. ഇടക്കാലത്ത് ഒരു ഇന്ത്യ മുന്നണി വന്നപ്പോൾ ഒരു പ്രതീക്ഷ വന്നിരുന്നു. പക്ഷേ അത് മുന്നണി വന്നതുപോലെ തന്നെ ആ പ്രതീക്ഷ തകർന്നു പോയിട്ടുണ്ട്. ഒരു കാരണവശാലും അത് സ്വീകാര്യമല്ല എന്ന് AICC വ്യക്തമാക്കിയതോടെ അത് സാധ്യമല്ല. അടുത്ത നീക്കം ഇനിയിപ്പോൾ തൃണമൂലില്ലെങ്കിലും വേണ്ട, അൻവറിനെ വേണമെങ്കിൽ സ്വീകരിക്കാമെന്നാണ്. തൃണമൂലിനെ പറ്റില്ല, പക്ഷേ അൻവറിനെ വേണമെങ്കിൽ സ്വീകരിക്കാമെന്ന് കോൺഗ്രസ് പറഞ്ഞു. UDFിൻ്റെ ഘടകകക്ഷിയായിട്ട്. അപ്പോൾ എന്തായിരിക്കും ആ ഘടകകക്ഷിയുടെ പേര്? ഘടകകക്ഷികളുടെ പേര് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്നൊരു മുന്നണി, ആ മുന്നണിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാകും, ആ മുന്നണിയിൽ തീർച്ചയായിട്ടും കേരള കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും.
ആ മുന്നണിയിൽ RSP ഉണ്ടാകും. ആ മുന്നണിയിലെ ഒരു മുന്നണിയുടെ പേര് PVA എന്നായിരിക്കും. കാരണം ഒരു വ്യക്തി ഒരു പാർട്ടിയാവുമോ? അപ്പോൾ ഒരു ഘടകകക്ഷിയായിട്ട്, അല്ലെങ്കിൽ എല്ലാ കാലത്തും ഇങ്ങനെ പാർട്ടി പോലും ഇല്ലാതെ കൂടെ നിന്നിരുന്ന പല പഴയ ചില MLA-മാർ, UDFിലെ MLA പത്തനംതിട്ടയിൽ KK നായരുണ്ടായിരുന്നു. അദ്ദേഹം സ്വന്തം പാർട്ടി ഉണ്ടാക്കിയിട്ടല്ല, അദ്ദേഹം പക്ഷേ UDFിൽ എന്നും MLA ആണ് UDFിൻ്റെ. അപ്പോൾ അദ്ദേഹം UDF ആണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരിൽ ഇനി മേലൊരു പ്രസ്ഥാനം അറിയപ്പെടുമെന്നായിരിക്കും ഉദ്ദേശിച്ചത്. എന്തായാലും PV Anwar മുന്നണിയിൽ വരും എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ തൃണമൂൽ എന്ന് പറയുന്ന ഒരു കൂട്ടർ ആദ്യമായി, ഭൂമിയിൽ ആദ്യമായി നമ്മൾ കേൾക്കുകയാണ് തൃണമൂൽ എന്നൊരു പാർട്ടി കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന്. അതിൻ്റെ ചില നേതാക്കന്മാരുടെ പേര് കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ പറഞ്ഞു, തൃണമൂൽ ചേരുകയല്ലാതെ അൻവർ മാത്രമായിട്ട് UDFിൽ ചേരാൻ പോകുന്നില്ല. അതാരാ പറയേണ്ടത്? അൻവർ ഇപ്പോൾ അത് പറഞ്ഞില്ല. അൻവർ പറയും ഞാൻ UDFിൽ ചേരുന്ന, അദ്ദേഹത്തിൻ്റെ പാർട്ടി ചേരുമോ ഇല്ലേ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. വളരെ അവ്യക്തമാണ്, അല്ലെങ്കിൽ വളരെ നിഗൂഢമാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അപ്പോൾ ഇന്ന് അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഞാൻ UDFിൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം. അതിൻ്റെ നാനാർത്ഥങ്ങളൊക്കെ നമ്മൾ വായിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ ഇനി നിലമ്പൂരിൽ കാണാനിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ജാഗ്രതയോടെ ഇരിക്കണം. രണ്ടാമത്തൊരു കാര്യം, UDFിൽ ആരായാലും മതി എന്ന് പറഞ്ഞ അർത്ഥം ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ തന്നെയും UDFിനെ പിന്തുണക്കുകയല്ലാതെ എനിക്ക് യാതൊരു നിവൃത്തിയുമില്ല മക്കളെ എന്ന് നിലമ്പൂർക്കാരോട് അദ്ദേഹം ഏറ്റുപറയുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഘടകകക്ഷികളെയൊക്കെ കാണും. ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിൽ ചേരാൻ പോയ മനുഷ്യനാണ്, കോൺഗ്രസിലോ ഇല്ല, UDFിൽ ഘടകകക്ഷിയാകാൻ പോയതാണ്, അതുമില്ല. ഇനി PV Anwar എന്ന മനുഷ്യനെ, എന്ന വ്യക്തിയെ UDFിൽ UDFിനെ എന്നും പിന്തുണക്കുന്ന, എന്നും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സൗകര്യമുള്ള കാലത്തോളം, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങൾക്ക് എതിര് നിൽക്കാത്ത കാലത്തോളം UDFിലെ PV അൻവറിനെ എടുക്കണമെങ്കിൽ പോലും ഒരു കണ്ടീഷൻ UDF വെച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ഘടകകക്ഷികളുടെ കൂടി പിന്തുണ വേണം. കോൺഗ്രസിനെ ബോധ്യപ്പെടുത്തിയാൽ മതിയാവില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സോഫ്റ്റ് കോർണർ KPCC പ്രസിഡന്റിന് അദ്ദേഹത്തോടുണ്ട്. അത് പഴയ ബന്ധമാണ്, നാലാം ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയ കാലത്തെ ബന്ധമാണ്. അതുകൊണ്ട് മാത്രമായില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനെ ചീത്ത പറഞ്ഞതിനൊക്കെ പരസ്യമായി മാപ്പ് പറഞ്ഞ് വഷള ആയാലും പോരാ അദ്ദേഹത്തിന്, അതുകൊണ്ടും മതിയാവില്ല. ഈ ഒറ്റ കാര്യം കൂടി വേണ്ടി വരും, അത് വേറൊന്നുമല്ല, കോൺഗ്രസ് അല്ല അന്തിമമായി തീരുമാനിക്കുക. ഘടകകക്ഷികളുടെയൊക്കെ അരമനകളിൽ പോയി കുമ്പിട്ട് പൂജിച്ച് സമ്മതം വാങ്ങേണ്ടി, എരന്ന് വാങ്ങേണ്ടി വരും സമ്മതം. തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ മാത്രം മതിയാവില്ല. മുസ്ലിം ലീഗിൽ നേരിട്ട് ചെല്ലാനൊക്കെ അദ്ദേഹം ശ്രമം നടത്തിയതാണ് പണ്ട്. അതുകൊണ്ട് അവിടെ പോകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ മറ്റെല്ലാ ഘടകകക്ഷികളെയും കണ്ട് സമ്മതം വാങ്ങിയാൽ മാത്രമേ PV Anwar എന്ന വ്യക്തിക്ക് പോലും UDFിൽ അംഗീകാരം കിട്ടുകയുള്ളൂ എന്ന നില വന്നിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഞാൻ ഇനി മുതൽ ഘടകകക്ഷികളെ കാണാൻ പോവുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രു ആരാണ്? തൽക്കാലം അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല, അത് LDF തന്നെയാണ്. എന്നാൽ LDFനിട്ടും രണ്ട് കൊട്ട് ഒടുവിലത്തെ പ്രസ്താവനയിലുണ്ട്. ഒടുവിലത്തെ ഈ 5 കാര്യങ്ങളിൽ അദ്ദേഹം ഒടുവിൽ നടത്തിയ 5 വെടികളിൽ പൊയ്വെടികളാണെല്ലാം. പക്ഷേ അഞ്ചാമത്തെ ഈ 4ഉം 5ഉം വെടികൾ LDFിനുള്ളതാണ്. ഒന്ന്, അദ്ദേഹം AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ആര് നടത്തണം എന്ന കാര്യത്തിൽ ഇപ്പോഴും AKG centre ശരിയല്ല, CPM ശരിയല്ല, LDF ശരിയല്ല, പിണറായി ശരിയല്ല, ആരും ശരിയല്ലാത്ത അൻവറാണ് ഇപ്പോൾ AKG centre ഉദ്ഘാടനം ആരാണ് ചെയ്യേണ്ടത് തീരുമാനിക്കേണ്ടത്. പ്രിയപ്പെട്ട അൻവർ സാറേ, അത് തീരുമാനിക്കാനെങ്കിലും CPM-ന് അവകാശം കൊടുക്കുക. അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസല്ലേ. പറഞ്ഞതൊക്കെ ശരിയാണ്, വേണമെങ്കിൽ ന്യായമാണെന്നൊക്കെ പറയാം. സാധാരണഗതിയിൽ ഒരു സംസ്ഥാന കമ്മിറ്റിയുടെ ആഫീസ് ഉദ്ഘാടനം ചെയ്യേണ്ടത് ആ പാർട്ടിയുടെ സാധാരണ പതിവ് അങ്ങനെയാണ്. CPIM-ൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. അതും ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഉള്ളപ്പോൾ എന്തിനാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത്? MA baby ആ പരിപാടിയിലെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് അതൊക്കെ CPM അല്ലേ തീരുമാനിക്കേണ്ടത്? അത് രാജ്യത്തിൻ്റെ പൊതുമുതൽ പോലുമല്ല, ഒരു പൊതുസ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമല്ലേ, ഒരു പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനമല്ലേ. ആ ഉദ്ഘാടനമെങ്കിലും അവർക്ക് ചെയ്യാനുള്ള ധാർമ്മിക അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ സാമാന്യ ബോധമുള്ളവർ ഒട്ടും പോകാറില്ല. പിന്നെ PV അൻവറിന് അതിനകത്ത് എന്താണ് റോള് എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും അതാണ് ഇപ്പോൾ LDFനെ CPM-നെ കുറ്റം പറയാൻ അദ്ദേഹം ഒടുവിൽ കണ്ടെത്തിയ വഴി. അഞ്ചാമത്തെ വഴി അതിനേക്കാളും ഭീകരമാണ്. അഞ്ചാമത്തെ വഴി അദ്ദേഹം പറയുന്നത്, ഈ നിലമ്പൂരിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിലും നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ശ്രീ അൻവർ. അവിടെ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് നിങ്ങളാണ്, നിങ്ങളുണ്ടാക്കിയ ബുദ്ധിമുട്ടാണ്. കോൺഗ്രസിന് എന്താ ബുദ്ധിമുട്ട്? ഏത് സ്ഥാനാർത്ഥിയെ വേണം അവിടെ മത്സരിക്കാൻ? നല്ല ജനങ്ങളുടെ മനസ്സിൽ നല്ല ബോധ്യമുണ്ട് ആരാണ് മത്സരിക്കേണ്ടതെന്ന്, ആ മണ്ഡലത്തെ ആ മണ്ഡലമാക്കിയത് ആരാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ആര് മത്സരിക്കണമെന്ന് ജനങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല, കോൺഗ്രസിനുണ്ടായിരുന്നില്ല. ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് അൻവറാണ്. കോൺഗ്രസ്സുകാർ സ്ഥാനാർത്ഥി അവരാലോചിക്കട്ടെ, ആരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കട്ടെ. UDFൻ്റെ ആരുമല്ലാത്ത ഒരാൾ ഇപ്പുറത്ത് ഇരുന്നിട്ട് UDFൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന് പറയുന്ന മണ്ടത്തരം കാണിച്ച അൻവറാണ് UDFിലെ സ്ഥാനാർത്ഥിക്ക് പ്രശ്നം ഉണ്ടാക്കിയത്. UDFിൽ സ്ഥാനാർത്ഥിക്ക് യാതൊരു പഞ്ഞവുമില്ല, സത്യമാണ്. ഇപ്പോൾ അൻവർ പറഞ്ഞിരിക്കുന്നു UDFന് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, അത് ഞാൻ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. ആ പണി ഞാൻ വേണ്ടാത്ത പണി ചെയ്തതാണെന്ന് അൻവർ സമ്മതിച്ചു. ഇപ്പോൾ ഒടുവിലത്തെ കാര്യം എന്താണ്? ഒടുവിൽ പറയുന്നത് LDFനാണ് സ്ഥാനാർത്ഥിയില്ലാത്തത്. LDFന് സ്ഥാനാർത്ഥിയില്ല എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? LDFൻ്റെ സ്ഥാനാർത്ഥി, LDFന് ഒരു യാഥാർത്ഥ്യബോധമുണ്ട്. LDFൻ്റെ സീറ്റായിരുന്നില്ല ഒരു കാലത്തും നിലമ്പൂർ. LDFന് വോട്ടിൻ്റെ അടിത്തറയുള്ള, വോട്ട് ഷെയറിൻ്റെ അടിത്തറയുള്ള ഒരു മണ്ഡലമല്ല. അത് നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാണ്. സാക്ഷാൽ K Kunjali വെടിയേറ്റ് മരിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ പോലും കുഞ്ഞാലിക്ക് ഉണ്ടായിരുന്ന ജനപിന്തുണ വോട്ടായിട്ട് കണ്ടില്ല. അവിടെ കോൺഗ്രസ് നേതാവാണ് ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്, MP Gangadharan. എത്രയോ തവണ ആര്യാടനെ ജയിപ്പിക്കുകയും തോൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ LDFൽ നിന്നപ്പോൾ ആര്യാടൻ നിന്നപ്പോൾ ജയിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. ആര്യാടൻ LDFൽ നിന്നപ്പോഴും ജയിച്ചിട്ടുണ്ട്. അതേ ആര്യാടൻ മാറി നിന്ന് UDFൽ നിന്നപ്പോൾ നിരന്തരമായി ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഒരിക്കലും LDFന് സ്വന്തമായ ആത്മവിശ്വാസമുള്ള മണ്ഡലമല്ല. DCC പ്രസിഡൻ്റായിരുന്ന TK ഹംസയെ കൊണ്ടുപോയി മത്സരിച്ചിട്ട് തന്ത്രപൂർവ്വം ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ട്.
കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന അൻവറിനെ, ബിസിനസ്സുകാരനായ അൻവറിനെ, പണക്കാരനായ അൻവറിനെ കൊണ്ടുപോയി നിർത്തിയിട്ട് രണ്ട് തെരഞ്ഞെടുപ്പും ജയിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. അതൊക്കെ LDFൻ്റെ അതാത് കാലത്തെ തന്ത്രം കൊണ്ട് പല കാലങ്ങളിൽ ജയിച്ചത്. ആ കൂട്ടത്തിലൊരു തന്ത്രത്തിൽ പെട്ടുപോയ ഒരു ഇര മാത്രമായിരുന്നു PV Anwar എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് പറ്റണം. ഇപ്പോൾ പറയുന്നത് LDFനാണ് സ്ഥാനാർത്ഥി ഇല്ലാത്തത്, LDFന് സ്ഥാനാർത്ഥി ഇല്ലാത്തതൊന്നുമില്ല. അവർക്ക് plan A, plan B, plan C ഒക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു നല്ല സ്വതന്ത്രനെ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും കിട്ടുമോ നോക്കണം. കാരണം എങ്കിലേ LDFൻ്റെ രാഷ്ട്രീയ വോട്ടുകൾക്ക് പുറത്തു നിന്ന് എത്ര ശതമാനം വോട്ട് പിടിക്കും എന്നുള്ളതനുസരിച്ചാണ് അവരുടെ വിജയസാധ്യത. PV അൻവറിന് കിട്ടിയതുപോലെ അങ്ങനെ അപ്പുറത്തു നിന്നുള്ള വോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും ആ ചുമതല A വിജയരാഘവനാണ്. കാരണം വിജയരാഘവനാണ് അൻവർ എന്നെ കൊണ്ടുവന്ന് വയ്യാവേലി ഉണ്ടാക്കിയത്. അതുകൊണ്ട് വിജയരാഘവൻ്റെ ചുമലിൽ ആ ഭാരം വീണ് കിടക്കുകയാണ്. അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, അങ്ങനെ ഒരു സ്വതന്ത്രനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ആര്? പിന്നെ LDFൻ്റെ ലിസ്റ്റിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ധാരാളം ആളുകൾ. അങ്ങനെ ഒരു ക്ഷാമം അവർക്കില്ല. ഒരു പല പേരുകൾ ഇതിനകം തന്നെ പുറത്തു വന്ന പേരുണ്ട്. ഒന്നാമത് ആ കൂട്ടത്തിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന പേര് തീർച്ചയായിട്ടും എടക്കരയിലെ ഷബീറിൻ്റെ പേരാണ്. DYFIയുടെ ജില്ലാ പ്രസിഡന്റാണ് ഷബീർ, യുവ നേതാവാണ്. ഈ കഴിഞ്ഞ പ്രളയകാലത്ത് അൻവറിനെ പോലും പലപ്പോഴും കാണാനില്ലാത്തടത്തൊക്കെ ഈ പ്രളയകാലത്തെ ദുരന്ത ഭൂമിയിൽ അങ്ങേയറ്റം ആത്മാർത്ഥമായി ജീവൻ പണയം വെച്ചുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ ഷബീർ ഉണ്ടായിരുന്നല്ലോ. യാതൊരു കുറവുമില്ല. പിന്നെ പല പേരുകളും തീർച്ചയായിട്ടും അവരുടെ പട്ടികയിലുണ്ട്. ഒന്നാമത്തെ പേര് ഞാൻ കേൾക്കുന്നത് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് ഷബീറിൻ്റെ പേര് തന്നെയാണ്. രണ്ടാമത്തെ പേര്, മൂന്നാമത്തെ പേര് ഒക്കെ പല പേരുകൾ പിന്നെയുണ്ട്. LDFന് സ്ഥാനാർത്ഥികളില്ലാത്ത യാതൊരു കുഴപ്പമില്ല അൻവർ. പക്ഷേ LDFന് ഇല്ലാത്തത് ജയിക്കുമെന്ന് ഉറപ്പുള്ള മട്ടിൽ വോട്ട് ബാങ്കില്ല. വോട്ട് നിലമ്പൂർ മണ്ഡലത്തിലില്ല, പണ്ടുമില്ല, ഇന്നുമില്ല, ഒരു കാലത്തുമില്ല. ഇനി അവസാനമായിട്ട് ഒരു വെടി കൂടി അൻവർ പൊട്ടിച്ചു. അവസാനത്തെ വെടിയാണത്. അത് എം സ്വരാജിനിട്ടൊരു കൊട്ടാണ്. എം സ്വരാജ് സ്വന്തം മണ്ഡലമല്ലേ, എന്താണ് മത്സരിക്കാൻ തയ്യാറാവാത്തത്? ചോദ്യമാണ് തീർച്ചയായിട്ടും. പക്ഷേ എം സ്വരാജിനെ രണ്ട് കാരണങ്ങളുണ്ടാവും. എം സ്വരാജ് നിന്നാലൊരു പക്ഷേ നേർക്കുനേരെ പറഞ്ഞാൽ ഒരു ജില്ലാതലത്തിലുള്ള നേതാവ് നിന്നാൽ കിട്ടുന്ന വോട്ട് പോലും നിലമ്പൂർ മണ്ഡലത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല എന്ന് മറ്റാർക്കും അറിഞ്ഞില്ലെങ്കിലും നിലമ്പൂരിലെ CPMകാർക്ക് നന്നായിട്ടറിയാം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് എം സ്വരാജ് പിന്നെ മാത്രമല്ല, എം സ്വരാജ് ഒരിക്കൽ MLA ആയിട്ട് പോയിട്ട് അതിൻ്റെ പരിവേഷത്തോടെ പ്രഭാവത്തോടെയൊക്കെ വന്നിട്ട് സ്വന്തം നാട്ടിൽ നിന്ന് തോറ്റുപോയാൽ പിന്നെ നിലമ്പൂരങ്ങാടിയിൽ ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് സ്വരാജിനും അറിയാം. അതുകൊണ്ട് സ്വരാജ് മത്സരിക്കുന്നില്ല എന്നത് എന്താ, സ്വരാജ് മത്സരിക്കുന്നില്ല. പക്ഷേ അൻവറിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ സ്വരാജ് എന്തുകൊണ്ട് മത്സരിക്കാതിരിക്കുന്നു നമുക്കറിയാം. പക്ഷേ അൻവറിൻ്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഒരു ബുദ്ധിയുണ്ട്. ആ ഒരു ബുദ്ധി ഒരിക്കലും അൻവറായതുകൊണ്ട് തന്നെ അത് നേർബുദ്ധിയല്ല, അതൊരു കുബുദ്ധിയാണ്. അൻവറിൻ്റെ പ്രസ്താവന സ്വരാജിനെ ഒന്ന് പ്രകോപിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് നിർത്തുക, എന്നിട്ട് UDF സ്ഥാനാർത്ഥിക്ക് ഒരു തലവേദന ഉണ്ടാക്കാനെങ്കിൽ, UDF സ്ഥാനാർത്ഥിക്കെതിരായി ഒരു കടുത്ത മത്സരം വരാനെങ്കിലും അങ്ങനെ ഒരു വലിയ നേതാവ് വന്ന് നിൽക്കട്ടെ. ഒന്ന്. രണ്ട്, അൻവർ അല്ലെങ്കിൽ പിന്നെ CPMൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് വന്ന് അൻവറിനോട് ഏറ്റുമുട്ടിയിട്ട് അവനെ അങ്ങനെ ഒരു നേതാവിനെയും തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അപ്പോഴും അൻവറിൻ്റെ പ്രഭാവം, അൻവർ വെല്ലുവിളിച്ചത് കൊണ്ടാണല്ലോ സ്വരാജ് വന്ന് നിന്നത്. ഈ മാതിരി വില കുറഞ്ഞ നാട്ടും പുറത്തെ ലോക്കൽ ഗുണ്ടകളുണ്ടല്ലോ, ആ ഏർപ്പാടൊക്കെ രാഷ്ട്രീയത്തിന് ചേർന്നതല്ല മിസ്റ്റർ അൻവർ. അതെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഒടുവിലത്തെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിന്ന് വന്ന ഒരു കൗതുക വാർത്ത കൂടി പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ആലിപ്പറ്റ ജമീല എന്ന KPCC secretary ഞാൻ മത്സരിച്ചാൽ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആലിപ്പറ്റ ജമീലയ്ക്ക് മത്സരിക്കാൻ എല്ലാ അവകാശവുമുണ്ട്, പക്ഷേ അവരുടെ പേര് അവരല്ലാതെ ആരും പറഞ്ഞില്ല എന്നതാണ് ആ വാർത്തയിലെ വിശേഷം. ആലിപ്പറ്റ ജമീല പറയുന്നത്, നിങ്ങൾ രണ്ടുപേര് തമ്മിൽ, രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ UDFിൽ തർക്കമുണ്ടെങ്കിൽ എന്നാ മൂന്നാമതൊരാളായിട്ട് എന്നെ പരിഗണിച്ചൂടെ, ഞാൻ സ്ത്രീയല്ലേ എന്നൊരു ചോദ്യവുമാണ്. ഇന്ന് പുതിയൊരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഇന്നലെയൊക്കെ ആയിട്ട് വന്നതാണ്. അത് അഡ്വക്കേറ്റ് ബീന ജോസഫാണ്. ബീന ജോസഫ് തീർച്ചയായിട്ടും ബീന ജോസഫും ചോദിക്കുന്നു, എന്താ എന്നെ സ്ഥാനാർത്ഥിയാക്കിയാൽ? ഈ രണ്ടുപേരും പരസ്പരം മറ്റൊരാളുടെ പേര് പറയല്ല. അഡ്വക്കേറ്റ് ബീന ജോസഫ് ചില്ലറക്കാരിയല്ല, തീർച്ചയായിട്ടും DCCയുടെ സെക്രട്ടറിയാണ്, മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണാണ്. തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിലെ പൊതുരംഗത്തുള്ള ഒരാളാണ്. അവർക്കങ്ങനെ, പക്ഷേ അവർ ക്ലെയിം ചെയ്യുകയാണ് എന്താ എന്നെ നിർത്തിയാൽ. അവർ പറയുന്നത് കൂട്ടത്തിൽ സമാന്തരമായൊരു നമ്പറാണ് അവരിറക്കുന്നത്. അതാണ് അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു ചോദ്യം. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ ഒരു മുസ്ലിം വനിതയെ പരിഗണിച്ചൂടെ എന്നാണ് ചോദിക്കാതെ ആലിപ്പറ്റ ജമീല ഈ പറയാതെ പറയുന്നത് എന്ന് പറയും പോലെ ആലിപ്പറ്റ ജമീല ചോദിച്ചത്. ഇനിയിപ്പോൾ ഇന്നത്തെ പ്രസ്താവനയുടെ പിന്നിൽ ഞാൻ ന്യായമായും സംശയിക്കുന്നത്, ഈ VS Joy എന്ന ക്രിസ്ത്യാനിയെ നിർത്തിയാൽ ക്രിസ്ത്യൻ വോട്ട് കൊണ്ട് UDFന് കൂടുതൽ മുന്നേറ്റം ഉണ്ടാകും എന്നൊക്കെയാണല്ലോ അൻവറിനെ പോലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒടുവിലത്തെ വാർത്തകൾ പ്രകാരം, നീക്കങ്ങൾ പ്രകാരം VS Joy നിൽക്കുന്നില്ല എന്നാണെങ്കിൽ എന്നാൽ പിന്നെ മറ്റൊരു ക്രിസ്ത്യാനിയെ പരിഗണിച്ചൂടെ, അതും ഒരു ക്രിസ്ത്യൻ സ്ത്രീയാകുമ്പോൾ. അവർ എനിക്ക് തോന്നുന്നു യാതൊരു മറയുമില്ലാതെ ഇത്തരം പ്രസ്താവനകളെ കോൺഗ്രസ് പാർട്ടി അനുവദിക്കാൻ പാടുണ്ടോ എന്ന് ആലോചിക്കണം. അവർ നടത്തിയ പ്രസ്താവനയിൽ അവർ എണ്ണി എണ്ണി പറയുന്നുണ്ട് അവരുടെ ജയസാധ്യത എന്താണെന്നറിയോ? ഒന്ന്, ഞാൻ സഭയുടെ ഒരു അരുമയായ പ്രവർത്തകയാണ്, അതുകൊണ്ട് ക്രിസ്ത്യൻ സഭയുടെ പിന്തുണ എനിക്കുണ്ട്. രണ്ട്, ക്രിസ്ത്യൻ സഭ എന്ന് പറഞ്ഞ അർത്ഥം അത് ഈ മണ്ഡലത്തിലെ ന്യൂനപക്ഷങ്ങൾ ആലോചിക്കേണ്ടതാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ആരാ അറിയാം? ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പിന്തുണ. വേറൊന്ന്, ഞാൻ സ്ത്രീ ആയിരിക്കുന്ന കൊണ്ട് സ്ത്രീകളുടെ സവിശേഷമായ പിന്തുണ. നാലാമത്തൊരു പിന്തുണ ആരും ഇതുവരെ അവകാശപ്പെടാത്തത് കൂടി അവർ പറഞ്ഞിട്ടുണ്ട്, അത് നിഷ്പക്ഷ വോട്ടർമാരുടെ പിന്തുണ. എൻ്റെ പ്രിയപ്പെട്ട ബീന ജോസഫേ, ഈ നിഷ്പക്ഷ വോട്ടർമാരുടെ പിന്തുണ കൊണ്ട് എന്നും നിലമ്പൂരിൽ ജയിച്ചു എന്നൊരാളാണ് ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് പഠിപ്പിക്കാത്ത പാഠമൊന്നും നിലമ്പൂർക്കാർക്ക് വേറെ ആവശ്യമില്ല. അതുകൊണ്ട് ഒടുവിലത്തെ കൗതുക വാർത്ത ബീന ജോസഫാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിലമ്പൂർ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും, നിലമ്പൂരിനെ നമ്മൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാണാൻ തീർച്ചയായിട്ടും കേരളം കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.